നമസ്കാരം. അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിൽ വേദി ഒന്നിൽ mohiniyattam വളരെ വലിയ രീതിയിൽ പുരോഗമിക്കുകയാണ്. ഈ ഒരു മത്സര ഐറ്റം അതിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഒരുപാട് കൊച്ചു കൂട്ടുകാർ, ഒരുപാട് കലാകാരന്മാർ ഇവിടേക്ക് എത്തുന്നത്. ആ പ്രതിസന്ധി ഘട്ടം തരണം ചെയ്ത് നമ്മുടെ വയനാട് നിന്ന് ഒരു കൊച്ചു കൂട്ടുകാരി, mohiniyattam കലാകാരി നമ്മുടെ ഒപ്പമുണ്ട്. എന്താണ് പേരെന്താണ്?
സ്നേഹപ്രഭ.
സ്നേഹപ്രഭയുടെ ഐറ്റം കഴിഞ്ഞു അല്ലേ?
ആ, കഴിഞ്ഞു.
നമ്മൾ അറിഞ്ഞു ഇവിടെ ഇപ്പോൾ സ്നേഹപ്രഭ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്, അറിഞ്ഞായിരുന്നു അതൊക്കെ? ഓക്കെ. അപ്പോൾ സ്നേഹപ്രഭ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഇവിടേക്ക് എത്തിയെന്ന് പറയാം. എന്താണ് അതിനുള്ളൊരു കാരണം?
ഉം.
എന്താണ്?
അത് നല്ലൊരു പൈസ ചിലവുള്ളൊരു ഫീൽഡാണ് ഈ ഡാൻസ് എന്ന് പറയുന്നത്. അപ്പം എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ ഡാൻസ് കളിക്കാൻ. അങ്ങനെ പോയി ചേർന്നു, ഡാൻസ് ക്ലാസ്സിൽ പോയി ചേർന്നപ്പോൾ എല്ലാവരും പറഞ്ഞു, എല്ലാവരും ഐറ്റം പഠിക്കുന്നുണ്ട്, പഠിച്ചാലോ എന്ന് വിചാരിച്ച് ഞാനും പോയി കൂടി. അപ്പം സാറ് പറഞ്ഞു ഒരു മുപ്പത്തയ്യായിരം റുപ്യ വേണ്ടി വരും ഈ ഡാൻസിന്. അപ്പോൾ അമ്മ പറഞ്ഞു എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞു. പിന്നെ അമ്മേനെ കൊണ്ടായില്ല. ഞാൻ പറഞ്ഞു നമുക്കിത് ഒഴിവാക്കാം, കളിക്കണ്ട, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കളിക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അമ്മ സാറോട് പോയി പറഞ്ഞു, എന്താ ഈ ഇവളെ വേ ഐറ്റം പഠിപ്പിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു പൈസ ഇല്ലാണ്ടൊരു കൊച്ച് എൻ്റെ കയ്യിൽ നിന്ന് ഒഴിവാക്കി പോകാൻ പാടില്ല, അതുകൊണ്ട് നിങ്ങൾ ഫീസ് തരണ്ട, ഡ്രസ്സിൻ്റെ ഓർണമെൻറ്റ്സിൻ്റെ പൈസ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു.
അപ്പോൾ അതും അച്ഛൻ്റെ സുഹൃത്തുക്കളാണ് ഏറ്റവും കൂടുതൽ ചെയ്തു തന്നതെന്ന് പറഞ്ഞു.
ആ ആ ആ, അത് സ്കൂളിൽ നിന്നും എല്ലാവരും തന്നു.
അങ്ങനെയാണ്
ഇതിപ്പം പൈസ ഇല്ല, ഒരു വീടില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞപ്പം എല്ലാ ഞങ്ങളവിടുത്തെ എല്ലാവരും സഹായിച്ചു. അമ്പലത്തിൽ നിന്ന് ഞങ്ങളവിടുത്തെ ഒരു മഹാവിഷ്ണു മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ തന്നു. അച്ഛൻ്റെ ഫ്രണ്ട്സ് കൂടി രണ്ടായിരത്തി അതിനെ കുറച്ച് പൈസ തന്നു. സ്കൂളിൽ നിന്ന് നല്ലൊരു പൈസ തന്നു.
ഒരുപാട് പേരുടെ സഹായത്തോടു കൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
ഉം, അതെ,
അപ്പോൾ മത്സരിച്ച് കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി?
സന്തോഷം തോന്നി. ജില്ല ജില്ല ജില്ലയിൽ കളിച്ചതിനെക്കാട്ടും കോൺഫിഡൻസോടെ കളിക്കാൻ പറ്റി ഇവിടെ.
എങ്ങനെ ഉണ്ടായിരുന്നു ബാക്കിയുള്ള പാർട്ടിസിപ്പൻസിനെ കാണുമ്പോൾ? അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തുന്നതാണ്, വലിയ വേദിയാണ്, മറ്റു വേദികളെ കണക്കല്ല.
ആ, ഞാൻ സത്യം സ്റ്റേജ് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി.
അപ്പോൾ
ഞാനിതുവരെയായിട്ട് ഇത്രയും വലിയൊരു സ്റ്റേജ് കളിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ സ്റ്റേറ്റ് കലോത്സവത്തിൽ വരുന്നത്. അപ്പോൾ എല്ലാവരെയും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ എല്ലാവരോടും മിണ്ടി, എൻ്റെ കൂടെ ചെയ്ത എല്ലാവരോടും. കുറേ പേര് എല്ലാ ജില്ലയിൽ നിന്നും എല്ലാവരും വന്നിട്ടുണ്ട്.
അച്ഛനും അമ്മയൊക്കെ എന്താ പറയുന്നത്?
എല്ലാവരും അവർ രണ്ടാളും എനിക്ക് കട്ട സപ്പോർട്ടാണ്. അവരില്ലായിരുന്നെങ്കിൽ ഉറപ്പായും ഞാനിവിടെ ഒന്നും എത്തൂല. അമ്മയും അച്ഛനും നല്ല സപ്പോർട്ടാണ്.
അപ്പോൾ ഈ ഒരു ഈ ഒരു ഐറ്റം മാത്രം, mohiniyattam മാത്രമാണോ?
ആ ആ mohiniyattam മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ ഒരു ഐറ്റം കൊണ്ട് ഫസ്റ്റ് അടിക്കും. എന്താണ് മത്സരം കഴിഞ്ഞോ തോന്നുന്നത്?
ആ, നോക്കാം.
നോക്കാം അല്ലേ? എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you.
കലോത്സവത്തിൻ്റെ ഈ വേദി സന്തോഷത്തിൻ്റെ വേദി കൂടി ആയി മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇത്തരത്തിൽ വളരെ വലിയ രീതിയിൽ ഈ ഒരു കലാരൂപം അല്ലെങ്കിൽ ഈ ഒരു മത്സര ഐറ്റം പുരോഗമിക്കുമ്പോഴും ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളുടെ കൂടി ഭാഗമാവുകയാണ് നമ്മൾ. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചു മുരളി, KeralaKaumudi.